കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്ത ഷുഹൈബ് വധക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരിയും കൂട്ടാളി ജിജോ തില്ലങ്കേരിയെയും കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. ജയിലിലെ ഏറ്റവും സുരക്ഷയുള്ള 10-ാം ബ്ലോക്കിൽ പ്രത്യേക നിരീക്ഷണത്തിലാണ് ആകാശും ജിജോയും. അതേസമയം ജയിലിലായതിനു പിന്നാലെ ആകാശ് തില്ലങ്കേരിയുടെ കാർ ഫേസ്ബുക്കിൽ വിൽപ്പനയ്ക്ക് വെച്ചു.
പുലർച്ചെ 4:30-യോടെയാണ് ആകാശ് തില്ലങ്കേരിയെയും കൂട്ടാളി ജിജോ തില്ലങ്കേരിയെയും കണ്ണൂർ സെൻട്രൽ ജയിലിൽ എത്തിച്ചത്. തുടർന്ന് ഇരുവരെയും ജയിലിലെ ഏറ്റവും സുരക്ഷയുള്ള 10-ാം ബ്ലോക്കിലേക്ക് മാറ്റി. ഗുണ്ട ആക്ട് പ്രകാരം അറസ്റ്റിലായവരാണ് ഈ ബ്ലോക്കിൽ അധികവും. CCTV ഉൾപ്പെടെ പ്രത്യേക നിരീക്ഷണവും ആകാശിനും ജിജോയ്ക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. 6 മാസം ആകാശും ജിജോയും കരുതൽ തടങ്കലിൽ കഴിയണം. അതേസമയം ജയിലിലായതിനു പിന്നാലെ ആകാശ് തില്ലങ്കേരി രാവിലെ 8 മണിയോടെയാണ് കാർ വിൽപ്പനയ്ക്ക് വെച്ചതിന്റെ സന്ദേശം ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെട്ടത്. 2011 മോഡൽ ഇന്നോവ കാർ 7 ലക്ഷം രൂപയ്ക്കാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച രാത്രിയാണ് ഷുഹൈബ് വധക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരിയെയും കൂട്ടാളി ജിജോ തില്ലങ്കേരിയെയും കാപ്പ ചുമത്തി കണ്ണൂർ മുഴുക്കുന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. ആകാശും ജിജോയും സ്ഥിരം കുറ്റവാളികളാണെന്ന പോലീസ് റിപ്പോർട്ട് ജില്ലാ കളക്ടർ അംഗീകരിച്ചതോടെയാണ് നടപടി. ആകാശിനെതിരെ 2 കൊലപാതക കേസുൾപ്പെടെ 14 ക്രിമിനൽ കേസുകളും ജിജോയ്ക്കെതിരെ 23 കേസുകളുമുണ്ട്. Kerala Vision News, Kannur.